അപ്പോൾ കയ്യിൽ ക്യാഷ് ഇല്ലാത്ത ആൾക്കാർക്കും.
ക്യാഷ് ഇല്ലാത്ത ഒരു കാരണവശാലും വിഷമിക്കേണ്ട. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഈ സമ്മാനം നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും. നല്ല ബ്രാൻഡഡ് ഐറ്റമാണ്. നമുക്ക് എണ്ണൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു മൺസൂൺ പ്രമാണിച്ച് ബോസ്കോയുടെ ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. ഇപ്പോഴത്തെ ഈ മഴ സീസണിൽ വീട്ടിൽ ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണിത്. ഇത് രണ്ട് ബാറ്ററി ഉണ്ട്. അത്യാവശ്യം വലിയ കമ്പുകളൊക്കെ നമുക്ക് മുറിക്കാൻ പറ്റുന്നതാണ്. ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ തൊട്ട് ഗ്രൈൻഡർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഹിൽറ്റിയാണ്. ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ മറ്റേ വയറ് വലിച്ച് പോകണ്ട, മുകളിലൊക്കെ കയറി നിന്ന് അവർക്ക് ഹോൾഡാനും കോൺക്രീറ്റിൽ ഹോൾഡാനൊക്കെ വളരെ ഈസി ആയിട്ട് ഉള്ളതാണ്. ഇത് പവർ ബിൽറ്റിൻ്റെയാണ്. ബോസ്കോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കണം. അതുകൊണ്ട് നമ്മൾ ഒരുവിധം നല്ല ഐറ്റംസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. വിശേഷിച്ച് നമ്മൾ കൊടുക്കുന്ന ഐറ്റംസുകൾ നമ്മൾ ആറുമാസം സർവീസ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സ്പെയറും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കും. സ്വിച്ച് മാത്രം കൊടുത്താൽ മതി. ഫുള്ള് ഭിത്തി കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. പിന്നെ കോൺക്രീറ്റ് കട്ടിങ് ചെയ്യുന്നവർക്ക് വളരെ ഈസിയാണ്. ഇത് ഐബെല്ലിൻ്റെ ഡബിൾ ബാറ്ററിയുടെ brushcutter ആണ്. അതുകൊണ്ട് എത്ര വലിയ ചെടികളായാൽ പോലും മുറിഞ്ഞു പോകുന്നുണ്ട്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ഈ ബ്രാൻഡഡ് Powertools എല്ലാം നിരത്തി വെച്ച് വിൽക്കുന്നു എന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്.
അതെ അതെ
ഉള്ളതാണോ? അങ്ങനെ നിരത്തി വെച്ച് വിൽക്കുന്നതാണോ?
അതെ, എല്ലാം നാണ്ട് ഓപ്പണായിട്ട് വെച്ചേക്കുമല്ലേ, നിങ്ങൾക്ക് കാണാമല്ലോ.
അതെ അല്ലേ. നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്ന് പറയാമോ?
നമ്മുടെ ഷോപ്പിൻ്റെ പിന്നെ പേര് Bosco Power Tools.
ആ
Kollam ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ്. ശാസ്താംകോട്ട Bharanikkavu റോഡിലാണ്.
ആ ആ
അതായത് തൊട്ടടുത്ത് ആസ്റ്റർ പി എം ഹോസ്പിറ്റലുണ്ട് ഹോസ്പിറ്റലുണ്ട് അതിൻ്റെ തൊട്ട് മുന്നിലാണ്.
ഹോസ്പിറ്റലുണ്ടല്ലേ. നമ്മൾ Google Map നോക്കുകയാണെങ്കിൽ കിട്ടുമല്ലോ?
Google Map കിട്ടും.
കിട്ടും. ചേട്ടാ ഇവിടെ Powertools സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് പ്രൈസിലാണ്?
Powertools നമുക്ക് നമ്മുടെ കയ്യിലെല്ലാം ഒരുവിധം ബ്രാൻഡഡ് ഐറ്റംസാണ് ഉള്ളത്.
ആ ആ
പിന്നെ ഇത് car വാഷുകളാണ്. Car വാഷ് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്.
നാലായിരത്തി അഞ്ഞൂറ് തൊട്ട് car വാഷുകൾ സ്റ്റാർട്ട്.
നാലായിരത്തി അഞ്ഞൂറ് തൊട്ട് car വാഷ് സ്റ്റാർട്ട് ബ്രാൻഡഡാണ്.
അതും ബ്രാൻഡഡ് ആണ്, ബ്രാൻഡഡ് ആണ്.
ഐബെല്ലിൻ്റെ car വാഷാണ്.
ഓക്കെ. പിന്നെ നമുക്ക് handtools ഉണ്ടോ?
handtools ഉണ്ട്.
ഹാൻഡ് ടൂൾ ചെയ്യുന്നു. ഹാൻഡ് ടൂളിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര വരും? ആ
handtools നമുക്ക് അതായത് കട്ടിംഗ് വീലൊക്കെ നമുക്ക് ഏറ്റവും കുറച്ച് എട്ട് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. എട്ട് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് കട്ടിംഗ് വീലുകൾ.
എട്ട് രൂപ തൊട്ട് കട്ടിംഗ് വീലുകളുണ്ട്. നമുക്കെന്നാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു തരാമല്ലോ, ഇതിൻ്റെ വിലകളും കാര്യങ്ങളെല്ലാം പറയാമല്ലോ.
തീർച്ചയായിട്ടും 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 അകത്തോട്ട്. ഇത് മൊത്തം ഇത് മൊത്തം car വാഷുകളാണ്.
ആ
അതായത് ഇതെല്ലാം ബ്രാൻഡഡ് ഐറ്റംസുകളാണ്. നമുക്ക് car വാഷ് നാലായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് ഐബലിൻ്റെ car വാഷ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നാലായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട്.
കാരണം ഇതൊക്കെ ഐബലിൻ്റെ ടോപ്പ് മോഡലാണ്. വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയതും കൺസ്ട്രക്ഷൻ പർപ്പസിനൊക്കെ പറ്റിയ മോഡലുകളാണ് ഇതെല്ലാം.
ഇത് ഹെവി മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സും മൂവായിരത്തി മുന്നൂറ്റമ്പത് വാട്ട്സും ഒക്കെ ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലുകളാണ്.
മോഡലുകളാണ്.
അവിടെ തന്നെ ഇത് പിന്നെ വയലറ്റിൻ്റെ മൂവായിരത്തി ഇരുന്നൂറ് വാട്ട്സ്.
ആ ഹാ ഹാ
ഇതൊക്കെയാണ് കൂടുതലായിട്ട് വാടക കൊടുക്കാൻ വാടക കടക്കാർ വാങ്ങുന്നത്.
കൊണ്ടുപോകുന്നത്.
ബാക്കി നമ്മുടെ കയ്യിൽ ചെറിയ ഐറ്റം വീട്ടുകാർ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസുകൾ ആണ് ഈ ഇരിക്കുന്നത് മൊത്തം.
നമുക്ക് ഡെലിവറി ഉള്ളതാണോ?
ഡെലിവറി ഉണ്ട് കേരളത്തിലെവിടെയും, ഇന്ത്യയിലെവിടെ, ഓൾ ഇന്ത്യയിലെവിടെയും നമ്മൾ ഡെലിവറി ഉണ്ട് ഉണ്ടുണ്ട്.
ഓൾ കേരള, ഇന്ത്യയിൽ എവിടെയായിരുന്നാലും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ നമുക്ക് കർണാടകത്തിൽ നിന്നും ഒക്കെ ഒരുപാട് കസ്റ്റമർ ഉണ്ട് ഇപ്പോൾ നമുക്ക്.
ആ ആ കൂടാതെ നമുക്ക് ഇ എം ഐ സൗകര്യം എന്തെങ്കിലും ഉണ്ടോ?
ഇ എം I ഉണ്ട്. ബജാ ആ ബജാജ് ഫിനാൻസ് നമുക്ക് ചെയ്യുന്നുണ്ട് ഇ എം I.
ഇ എം I ചെയ്യുന്നുണ്ട്. അപ്പോൾ കയ്യിൽ ക്യാഷ് ഇല്ലാത്ത ആൾക്കാർക്കും ആ കൊടുക്കാൻ പറ്റും.
ക്യാഷ് ഇല്ലാത്ത ഒരു കാരണവശാലും വിഷമിക്കേണ്ട, ഇ എം I ഇട്ട് സാധനം കൊടുക്കുന്നതായിരിക്കും.
വെൽഡിംഗ് മെഷീനുകളാണല്ലേ?
ഇതെല്ലാം വെൽഡിംഗ് മെഷീനാണ്, എല്ലാം ബ്രാൻഡഡ് വെൽഡിംഗ് മെഷീനാണ്. ഐബെല്ല്, ഗ്ലോബല്, സായി അങ്ങനെയുള്ള കമ്പനികളുടെ വെൽഡിംഗ് മെഷീനാണുള്ളത്. വെൽഡിംഗ് മെഷീൻ നമുക്ക് മൂവായിരത്തി ഒരുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മൂവായിരത്തി ഒരുന്നൂറ്.
മൂവായിരത്തി ഒരുന്നൂറ്.
അതെങ്ങനെയാണ് നമുക്കിപ്പോൾ ഹെവി പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ?
ഹെവി അല്ല, അത് സാധാരണ പണിക്കാർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ
നമ്മളിതിപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതേവരെ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. നല്ല വെൽഡിംഗ് മെഷീനാണ്.
കംപ്ലീറ്റ്.
ഈ നേരത്തെ വെച്ചതെല്ലാം ചെയിൻസയാണ്.
ആ ആ
chainsaw നമുക്ക് നല്ല സ്റ്റില്ലിൻ്റെ സ്റ്റില്ലിൻ്റെ chainsaw ഉണ്ട്, പവർ ബിൽറ്റിൻ്റെ chainsaw ഉണ്ട്, കിസാൻ ക്രാഫ്റ്റ് ഉണ്ട്, മാസ്റ്റർ ഗോൾഡ് ഉണ്ട്, പവർ ടെക്സ് ഉണ്ട്.
ആ chainsaw നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്?
chainsaw ഇപ്പോൾ നമുക്ക് ഈ ഓഫർ പ്രമാണിച്ച് നമുക്ക് ഈ മൺസൂൺ ഓഫർ നമ്മൾ chainsaw വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
വെറും അയ്യായിരത്തി അഞ്ഞൂറ് തൊട്ട് അഞ്ഞൂറ് തൊട്ട് chainsaw സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ chainsaw കൊടുക്കുന്നുണ്ട്. ആ
ഈ chainsaw നമുക്ക് ഇതിൽ വരുന്ന സബ്സിഡി ഇത് കൊടുക്കുന്നതാണ് അഗ്രികൾച്ചർ.
സബ്സിഡി നമുക്കിപ്പം സ്റ്റാർട്ട് ആയിട്ടില്ല.
ആ
അതുകൊണ്ട് അത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അത് തുടങ്ങും.
ഓക്കെ ഓക്കെ. അപ്പോൾ സ്കീം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സബ്സിഡി വാങ്ങാൻ പറ്റും.
സ്കീം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് സബ്സിഡിയിൽ വാങ്ങാൻ പറ്റും. ആ ചെയിൻസായും ലാഡർ അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം സബ്സിഡി വാങ്ങാൻ പറ്റും.
ആ സബ്സിഡി വാങ്ങാൻ പറ്റും.
ഈ ഒരു മൺസൂൺ പ്രമാണിച്ച് ബോസ്കോയുടെ ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. അതായത് ഒരു ചെയിൻസയും ഒരു ഗ്രൈൻഡറും കൂടി, ഹൈമാക്സിൻ്റെ ഒരു ചെയിൻസയും യൂറിയയുടെ എണ്ണൂറ്റമ്പത് വാട്ട്സിൻ്റെ ഒരു ഗ്രൈൻഡറും കൂടി വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നൽകുന്നതാണ്.
വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് രണ്ടും കൂടി വെറും ആറ് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഇത് രണ്ടും കൂടി വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്
അപ്പോൾ ഓഫറുകൾ ഇനിയും ഉണ്ട്.
ഉണ്ട്. ഇത് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ചെറിയ ചെയിൻസയാണ്, പവർ ബിൽറ്റിൻ്റെയാണ്. ഇതിന് ആറുമാസം വാറൻറ്റി ഉള്ളതാണ്. നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ കമ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലോ ചെടിയുടെ കമ്പുകളൊക്കെ മുറിക്കാൻ വേണ്ടി ഇത് വളരെ പ്രവർത്തിക്കും. നമുക്ക് വീട്ടിലെ കൊച്ചുകുട്ടികൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ
അതിൽ അത് ബാറ്ററി എത്ര ബാറ്ററി വരുന്നുണ്ട് ചേട്ടാ? അതിൽ രണ്ട് ബാറ്ററി വരുന്നു.
ഇതിൽ രണ്ട് ബാറ്ററി വരുന്നുണ്ട്.
എത്ര സമയം വർക്ക് ചെയ്യാൻ പറ്റും ഒരു ബാറ്ററിയിൽ?
ഇത് ഏതാണ്ട് അരമണിക്കൂറൊക്കെ വർക്ക് ചെയ്യാൻ കിട്ടും.
കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ.
അതിനേക്കാളും ഉപരി ഇപ്പോഴത്തെ ഈ മഴ സീസണിൽ വീട്ടിൽ ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണിത്. ഇത് രണ്ട് ബാറ്ററി ഉണ്ട്. ഇത് ചെയിൻസ്, അതായത് നമ്മുടെ വീട്ടിലുള്ള മരച്ചില്ലുകളൊക്കെ മുറിഞ്ഞ് വീ ഇപ്പം വീണ സമയത്ത് നമുക്കൊരു ജോലിക്കാരനെ തിരക്കി നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. രണ്ട് ബാറ്ററി ഉണ്ട്. ഇത് പവർ ബിൽറ്റിൻ്റെയാണ്. ഇത് വളരെ ഈസി ആയിട്ട് വളരെ ഇത് വളരെ സേഫ്റ്റിയുമാണ്.
ആ ആ ആ
അത്യാവശ്യം വലിയ കമ്പുകളൊക്കെ നമുക്ക് മുറിക്കാൻ പറ്റുന്നതാണ്.
ഓ, അത്യാവശ്യം നമ്മുടെ അവിടെ ഒടിഞ്ഞു വീഴുന്ന മരങ്ങൾ, ഇപ്പോൾ മഴയല്ലേ, ചെടികളും മരങ്ങളൊക്കെ ഒടിഞ്ഞു വീഴുന്ന സമയം, ഇത് നമുക്ക് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള മരങ്ങളെല്ലാം കട്ട് ചെയ്യാൻ കഴിയും.
ആ എല്ലാം മുറിച്ച് മാറ്റാനൊക്കെ പറ്റും. തീർച്ചയായും ഒരു ഒരു ഒരുവിധം നമ്മുടെ വീട്ടിലൊക്കെ ഒടിഞ്ഞു വീഴുന്ന മരങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇതൊരു ചെയിൻ സൈഡ് അറ്റാച്ച്മെൻ്റ് ആണ്. ഇത് ഗ്രൈൻഡറിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിലൊരു ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ നിസ്സാര വിലയുള്ളത് ഇത് വാങ്ങിച്ച് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്താലും അത്യാവശ്യം നമുക്ക് കമ്പുകളൊക്കെ ഉപയോഗിക്കാനും ഒക്കെ പറ്റുന്നതാണ്. ഇത് കറണ്ടിൽ ഇത് കറണ്ടിൽ വർക്ക് ചെയ്യുന്നതാണ് വർക്ക് ചെയ്യുന്നതാണ്
കറണ്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. നമുക്കൊരു ഗ്രൈൻഡർ, ജസ്റ്റ് ഒരു ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ
ജസ്റ്റ് ഒരു ഗ്രൈൻഡർ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അറ്റാച്ച്മെൻറ്റ് ആ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചെയിൻ സൈഡ് ഉപയോഗം നടക്കും.
chainsaw ആയിട്ട് മാറ്റാം. chainsaw ആയിട്ട് ഉപയോഗിക്കുന്നത് അത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ളതെല്ലാം കട്ട് ചെയ്യാൻ
അത്യാവശ്യം ഒരു മീഡിയം കമ്പൊക്കെ മുറിക്കാൻ പറ്റും, തടിയൊക്കെ മുറിക്കാൻ പറ്റും.
മുറിക്കാൻ പറ്റും.
ഈ കാണുന്നതെല്ലാം ബാറ്ററി ഡ്രില്ലുകളാണ്. അതായത് ഇപ്പോൾ അത്യാവശ്യം റൂഫിൻ്റെ പണിക്കാർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇതാകുമ്പോൾ കറണ്ട് കുത്തി വലുതായിട്ട് പിന്നെ വയറ് പിടിക്കണ്ട. ബാറ്ററി രണ്ട് ബാറ്ററി ഉണ്ട്. ഇത് നമുക്ക് തുടങ്ങുന്നത് വെറും ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആയിരത്തി മുന്നൂറ് തൊട്ട് ഹാൻഡ് ഡ്രില്ല്, ഹാൻഡ് ഡ്രില്ലുകൾ ആയിരത്തി മുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആയിരത്തി മുന്നൂറ് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഹാൻഡിൽ ആ മൾട്ടി ബ്രാൻഡാണ്. നമുക്ക് എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടിയ വിലയിലുള്ളതും കുറഞ്ഞ വിലയിലുള്ളതും എല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ബോസ്കോയിൽ എത്തിയാൽ മതി.
അതായത് ഓരോരുത്തരെ പർപ്പസിനനുസരിച്ചുള്ളത് നമ്മളെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട് തീർച്ചയായിട്ടും.
അതായത് കുറഞ്ഞതായിരുന്നാലും കൂടിയതായിരുന്നാലും ഏത് വേണോ നമുക്ക് ഉണ്ട്.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. ഇതെല്ലാം ഗ്രൈൻഡറുകളാണ്. ഗ്രൈൻഡർ നമുക്ക് എല്ലാ കമ്പനിയുടെയും ഗ്രൈൻഡർ നമുക്കുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമുക്കൊരു ആയിരത്തി ഒരുന്നൂറ് രൂപ തൊട്ട് ഗ്രൈൻഡർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഗ്രൈൻഡറുകൾ ഇതിൽ കുറഞ്ഞത് മാർക്കറ്റിൽ കിട്ടാം, പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. ബോസ്കോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കണം. അതുകൊണ്ട് നമ്മൾ ഒരുവിധം നല്ല ഐറ്റംസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. വിശേഷിച്ച് നമ്മൾ കൊടുക്കുന്ന ഐറ്റംസുകൾ നമ്മൾ ആറുമാസം സർവീസ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സ്പെയറും എല്ലാം നമുക്കിവിടെ അവൈലബിളാണ്.
അതെ, മാർക്കറ്റിൽ കുറഞ്ഞത് ഒരുപാട് ഇതിനും ഓക്കെ.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നില്ല നമ്മൾ ചെയ്യുന്നില്ല. ഇതെല്ലാം ഹിൽറ്റികളാണ്. ഹിൽറ്റി നമുക്ക് എല്ലാ കമ്പനികളുടെയും ഹിൽറ്റികൾ നമുക്കുണ്ട്. ഹിറ്റാച്ചി, മക്കിത്ത, അങ്ങനെ ഐബെല്ല്, എല്ലാ കമ്പനികളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഹിൽറ്റിയാണ്. ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ മറ്റേ വയറ് വലിച്ച് പോകണ്ട, മുകളിലൊക്കെ കയറി നിന്ന് അവർക്ക് ഹോൾഡാനും കോൺക്രീറ്റിൽ ഹോൾഡാനും ഒക്കെ വളരെ ഈസി ആയിട്ട് ഉള്ളതാണ്. ഇത് പവർ ബെൽറ്റിൻ്റെയാണ്. ഇത് രണ്ട് ബാറ്ററി ഉണ്ട്. ഇതിന് പിന്നെ ആറുമാസം വാറണ്ടിയും ഉണ്ട്.
ആറ് മാസം വാറണ്ടി ഉണ്ട്.
ആറ് മാസം വാറണ്ടി ഉണ്ട്.
ഇപ്പോൾ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞ് പണി മെനക്കെട്ട് നിൽക്കുന്നു.
കറണ്ട് ഇല്ലയെന്ന് പറഞ്ഞ് പണി മാറ്റി വെക്കണ്ട, അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സൗകര്യത്തോടുള്ളതാണ്.
ആ അതെ, ഓക്കെ. ടെയിൽ കട്ടർ അല്ലേ ഇത്?
ഇത് ടൈൽ കട്ടർ. ഞാൻ പറഞ്ഞല്ലോ ബാറ്ററി യുഗമാണ് ഇനി വരാൻ പോകുന്നത്.
അതെ.
ബാറ്ററിയാണ് ഇത്. ടൈൽ കട്ടർ വരെ ബാറ്ററിയിലാണ്. കറണ്ട് ഇല്ലാന്ന് വിചാരിച്ച് ഇനി ഒരിക്കലും പണിക്കാർക്ക് വെറുതെ ഇരിക്കേണ്ടി വരത്തില്ല, മെനക്കേണ്ടി വരത്തില്ല.
ഒരു പണിക്കാരും മെനക്കെട്ടിരിക്കേണ്ട കാര്യമില്ല. അതിനുള്ളതെല്ലാം നമ്മളിവിടെ
ബോസ്കോയിൽ വന്നു കഴിഞ്ഞാൽ ബാറ്ററി ടൈൽ കട്ടർ വരെ നമുക്കുണ്ട്.
ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ഏകദേശം എല്ലാ പവർ ടൂളുകളും ചെയ്യുന്നുണ്ട്.
ഏകദേശം എല്ലാ ഐറ്റവും നമുക്കുണ്ട്.
നമുക്ക് ടെയിൽ കട്ടറൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ടൈൽ കട്ടർ നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അത് നല്ല നല്ല ടൈൽ കട്ടറാണ്.
ആ
കൊണ്ടുപോയി നല്ലോണം ഉപയോഗിക്കാൻ പറ്റുന്ന ടൈൽ കട്ടറാണ്. ഈ കാണുന്നതെല്ലാം ജാക്ക് ക്യാമറകളാണ്. അതായത് മൂ ത്രീ കെ മൂന്ന് കിലോ തൊട്ട് അഞ്ച് കിലോ, പതിനൊന്ന് കിലോ, പതിനാറ് കിലോ വരെയുള്ള ജാക്ക് ക്യാമറകളാണ് ഈ ഇരിക്കുന്നത്.
ജാക്ക് ഹാമറുകൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ജാക്ക് ക്യാമറ നമുക്ക് ഫൈവ് കെ ജി ഒക്കെ നമുക്ക് വെറും മൂവായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഫൈവ് കെ ജി മൂവായിരം രൂപ.
മൂവായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ വെറുതെ അല്ല ഈ വാരിക്കൂട്ടി വിൽപ്പന എന്ന് പറയുന്നല്ലേ?
ആ അത് തന്നെ അത് തന്നെ. പതിനാറ് കെ ജിയുടെ ജാക്ക് ക്യാമറ നമുക്ക് വേണ്ടേ വെറും ആറായിരം രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. വെറും ആറായിരം രൂപയ്ക്ക്, വെറും ആറായിരം രൂപ പതിനാറ്.
ആറായിരം, വെറും ആറായിരം രൂപ. പതിനാറ് കെ പതിനാറ് കെ ജി.
ആ അതായത് ഇത് ഒരുപാട് നമുക്ക് ഒരുപാട് വിറ്റ് കഴിഞ്ഞു. ഇത് കിണർ വെട്ടുകാരും അങ്ങനെയുള്ള ഉപയോഗത്തിന് ഒരുപാട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് ബിറ്റും ഉണ്ട്, രണ്ട് ബിറ്റും ഉണ്ട്.
രണ്ട് ബിറ്റും ഇതിൻ്റെ കൂടെ വരും.
നമ്മൾ മഴയൊക്കെ പെയ്ത് പറമ്പിൽ പുല്ലെല്ലാം കുരുത്തിരിക്കുന്ന സമയമാണ്. നമ്മുടെ പറമ്പിൽ പുല്ല് വെട്ടുന്നതിന് വേണ്ടി ബ്രഷ് കട്ടറിൻ്റെ ഒരുപാട് കളക്ഷൻ നമുക്ക് ഉണ്ട്. അതായത് ബോസ്കോയിൽ ഇപ്പം വന്നേക്കുന്ന brushcutter ഇതാണ്ട് ഇത് കിസാൻ ക്രാഫ്റ്റിൻ്റെയാണ്. ഇത് ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് പിന്നെ കുട്ടികൾക്കും ലേഡീസ് ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രഷ് കട്ടറാണ്.
ആ ആ ആ
ഇത് വലിയ വെയിറ്റ് ഇല്ല, നമുക്കിങ്ങനെ ഈ വീലിൽ നമുക്ക് ഉരുട്ടി കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതെ, വീലുള്ളത് കൊണ്ട് തന്നെ ആർക്ക് വേണം ഉപയോഗിക്കാം.
വീലുള്ളതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും
ആ ആ ആ ഇത് പെട്രോളുള്ളതാണല്ലേ?
പെട്രോളിനുള്ള.
പെട്രോളിലാണ്. ഓക്കെ, അടുത്ത്
അടുത്തത് ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് വന്നേക്കുന്നത് വെച്ചാൽ ഐബെല്ലിൻ്റെ ബ്രഷ് കട്ടറാണ്. ഇത് നേരത്തെ സിംഗിൾ ബാറ്ററിയിൽ വന്നതാണ്. അപ്പോൾ മൈലേജ് കുറവ്, മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് സമയം കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ അത് രണ്ട് ഡബിൾ ബാറ്ററിയിലാണ് വന്നിരിക്കുന്നത്.
ആ ബാറ്ററിയിലെ brushcutter അല്ലേ?
ആ ബാറ്ററിയിൽ ഇത് വള തീരെ വെയിറ്റ് കുറവാണ്.
ആ ആ ആ
ഇത് ആർക്കും വളരെ ഈസി ആയിട്ട് കുട്ടികൾക്കോ പെണ്ണുങ്ങൾക്കൊക്കെ ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാണ്.
ആ ആ
രണ്ട് ബാറ്ററി ഉണ്ട്, അതുകൊണ്ട് അത്യാവശ്യം കൂടുതൽ മൈലേജ് കിട്ടുന്നതാണ്, ടൈം കൂടുതൽ കിട്ടും, വെയിറ്റ് വളരെ കുറവാണ്.
ആ വെയിറ്റും കുറവാണല്ലോ. ഓക്കെ, നമുക്ക് ബ്രഷ് കട്ടറുകളൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്?
brushcutter എന്ന് പറഞ്ഞാൽ brushcutter നമുക്ക് പെട്രോളിൻ്റെ brushcutter നമുക്ക് വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആറായിരത്തി അഞ്ഞൂറ് രൂപ. ബാറ്ററിയിൽ ഇത് വരുമ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെ വരും?
അതിൽ അതിൽ കുറച്ചും brushcutter കിട്ടും, പക്ഷേ അത് നമ്മൾ ചെയ്യുന്നില്ല.
ആ അതെ അതെ.
ആ പിന്നെ അതേപോലെ ഇത് ടോട്ടലിൻ്റെയാണ്. ടോട്ടൽ കമ്പനിയുടെ വളരെ ലൈറ്റായിട്ടുള്ള നമ്മൾ വീട്ടിലൊക്കെ വളർത്തുന്ന പുല്ലുകളില്ലേ, നമ്മൾ മുറ്റത്തൊക്കെ വളർത്തുന്ന പുല്ലുകളൊക്കെ ലാൻഡ്സ്കേപ്പിംഗ് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ആ ആ ലാൻഡ്സ്കേപ്പിലൊക്കെ നമ്മൾ നട്ടു.
ഇത് ചെറു ഇതും ബാറ്ററിയിലുള്ളതാണ്, ടോട്ടലിൻ്റെയാണ്.
ടോട്ടലിൻ്റെയാണ്.
ഇതിന് വൺ ഇയർ വാറൻറ്റി ഉണ്ട്.
ഓക്കെ, ബാറ്ററിയുടെ ബ്രഷ് കട്ടറിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതിനിപ്പോൾ എത്ര മൈലേജ് കിട്ടും? എത്ര സമയം നമുക്ക് കണ്ടിന്യൂസ് അടിക്കാം?
ബാറ്ററി ഇപ്പോൾ ഡബിൾ ബാറ്ററിയുടെ പുതിയ brushcutter വന്നിട്ടുണ്ട്. അത് ഒരു മണിക്കൂറൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ ഒരു മണിക്കൂർ കണ്ടിന്യൂസ് ഉപയോഗിക്കാം.
ഒരു മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും,
അപ്പോൾ രണ്ട് ബാറ്ററി ഉണ്ടെങ്കിലും നമുക്ക് മാറി ഇട്ട് ഉപയോഗിക്കാം.
മാറി ഉപയോഗിക്കാം തീർച്ചയായിട്ടും പറ്റുന്നുണ്ട്.
ജോലിക്കാർക്കൊക്കെ അത്യാവശ്യം അത് ഉപയോഗിക്കാമല്ലോ, ഉപയോഗിക്കാം. പിന്നെ ബ്രഷ് കട്ടറുകൾ വേറെ ഉണ്ടല്ലേ?
ജോലി brushcutter ഇതെല്ലാം നമുക്ക് ടു സ്ട്രോക്കും ഫോർ സ്ട്രോക്കിൻ്റെയും ബ്രഷ് കട്ടറുകളാണ്.
വേറെ ആ ആ ആ
അതായത് ഗ്ലോബല്, കിസാൻ ക്രാഫ്റ്റ്, സ്റ്റില്ല്, ഐബല്, ടോട്ടല്, അങ്ങനെ എല്ലാ കമ്പനിയും നമ്മൾ മൾട്ടി ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ കമ്പനിയുടെയും നമുക്കുണ്ട്.
നമ്മൾ ചെയ്യും,
അതും അതിൻ്റെ സ്പെയറും അതിൻ്റെ സർവീസും എല്ലാം നമ്മളെ കയ്യിലുണ്ട്, ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
ഇതിനകത്ത് മാസ്റ്റർ ഗോൾഡിൻ്റെ ഒരു ബ്രഷ് കട്ടറുണ്ട്.
ആ
അത് കമ്പനി ഒരു ലിറ്റർ പെട്രോളിന് മൂന്ന് മണിക്കൂറാണ് മൈലേജ് പറയുന്നത്. ഒരു ലിറ്റർ പെട്രോൾ ഒഴിച്ചാൽ മൂന്ന് മണിക്കൂർ.
മൂന്ന് മണിക്കൂർ. ആ ആ
പക്ഷേ കൊണ്ടുപോയവരൊക്കെ ഈ മൂന്ന് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ തീർച്ചയായിട്ടും കിട്ടുന്നുണ്ടല്ലോ ഇപ്പം. അതാണ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത് ഉള്ളത് ഇത് ഐബെല്ലിൻ്റെ ഡബിൾ ബാറ്ററിയുടെ ബ്രഷ് കട്ടറാണ്.
രണ്ടര മണി മൂവിങ് ഉള്ളതല്ലേ?
നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അതുകൊണ്ട് എത്ര വലിയ ചെടികളായാൽ പോലും മുറിഞ്ഞു പോകുന്നുണ്ട്.
അതെ അതെ, ബാറ്ററിയിലേതാണല്ലേ ഇത്?
ഇത് ബാറ്ററിയാണ്, ബാറ്ററിയാണ് എത്ര പവർഫുള്ളായിട്ടുള്ളതാണ്.
അതെ.
ഇത് എക്സെഷൻ ബോർഡാണ്. ഇത് നേരത്തെ നമ്മൾ പിന്നെ മുകളിൽ നിന്നൊക്കെ താഴെ ഇടുമ്പോൾ പൊട്ടുന്നതായിരുന്നു. ഇത് എത്ര ഉയരത്തിൽ നിന്ന് വീണാലും പൊട്ടത്തില്ല,
ഇതങ്ങനെ പെട്ടെന്ന് പൊട്ടി പോകുന്നതല്ല,
പെട്ടെന്ന് പൊട്ടി പോകുന്നതല്ല. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വാടകയ്ക്ക് കൊടുക്കുന്നവരെ കൊണ്ടുപോയിട്ട് ആദ്യ ദിവസം തന്നെ ഇത് പൊട്ടിച്ചു കൊണ്ടുവരുമായിരുന്നു.
പൊട്ടിച്ചു.
ഇപ്പോൾ ഇത് എത്ര ഉയരത്തിൽ നിന്ന് പൊട്ടാലും പൊട്ടത്തില്ല. ഇത് നമ്മൾ ചെടികളൊക്കെ കട്ട് ചെയ്യാനുള്ള, ട്രിം കട്ട് ചെയ്യാനുള്ള ചെറിയ ട്യൂണിങ്ങുള്ള കട്ടറാണ്.
ഓ, പ്രൂണിങ്ങിന് പ്രൂൺ ചെയ്യാൻ. ആ ഹാ ഹാ
ഇത് വളരെ ചെറിയ കമ്പുകളൊക്കെ നമുക്ക് മുറിച്ച് അതിൻ്റെ ഷേപ്പ് വരുത്താനും ഒക്കെ പറ്റുന്ന ഒരു ഐറ്റംസുകളാണ്. ഇത് ട്രിമ്മർ ഹെഡാണ്. ബ്രഷ് കട്ടറിന് ഏറ്റവും അത്യാവശ്യമുള്ള എപ്പോഴും ആവശ്യം വരുന്ന സാധനമാണ്. ഇത് കിസാൻ ക്രാഫ്റ്റിൻ്റെയാണ്. ഇത് മെറ്റലാണ്. ഇത് പിന്നെ അലോ അലൂമിനിയമാണ്. ഇത് പ്രൂണിങ്സാണ്. ഇത് ഇതിങ്ങനെ നമുക്ക് അത്യാവശ്യം നമ്മുടെ കമ്പുകളും ചില്ലുകളൊക്കെ മുറിക്കാനും അത്യാവശ്യം കട്ടിയുള്ള കമ്പുകളൊക്കെ നമുക്ക് മുറിക്കാൻ പറ്റും. മുറിച്ചിട്ട് ഇതേപോലെ നമുക്ക് മടക്കി വെക്കാൻ പറ്റുന്നതാണ്. ഇതിന് വെറും നൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ, എഴുപത് രൂപയേ ഉള്ളൂ.
നൂറ്റി എഴുപത്.
അവിടെ തന്നെ ഇത് ഇതും അതേ ഉപയോഗമാണ്. നമുക്ക് അത്യാവശ്യം കമ്പുകളൊക്കെ വീട്ടിലെ ജോലിക്കാരില്ലെങ്കിൽ പോലും നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നല്ല മൂർച്ചയുള്ളതാണ് ഇതൊക്കെ. ഇത് സ്പ്രെയറുകളാണ്. ഇത് കിസാൻ ക്രാഫ്റ്റിൻ്റെയാണ്. ഇത് നമുക്ക് ഇത് മാനുവലായിട്ട് നമുക്ക് കൃഷിക്ക് ചെടികൾക്കൊക്കെ മരുന്നടിക്കാൻ നമുക്ക് മാനുവലായിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന സ്പ്രെയറാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് പെട്രോളിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇത് പെട്രോളിൽ ഇത് നമുക്ക് കൃഷിക്ക്, അതായത് നെല്ലിനും തെങ്ങിനുമൊക്കെ നമുക്ക് മണിക്കൂറുകൾ നമുക്ക് ഒരുപാട് ഏരിയ ഉള്ളിടത്തൊക്കെ അടിക്കാൻ പെട്രോൾ നമുക്ക് ഉപയോഗിക്കുന്നതാണ്.
പെട്രോളിൽ വർക്ക് ചെയ്യുന്നതാണ്. ഒരുപാട് ഏരിയ ഉള്ളിടത്തൊക്കെ.
നല്ല പവറുള്ളതാണ്. ഈ മൺസൂൺ പ്രമാണിച്ച് നമുക്ക് കിസാൻ ക്രാഫ്റ്റിൻ്റെ എല്ലാ ഐറ്റത്തിനും സ്പെഷ്യൽ ഓഫറുണ്ട് നമുക്ക്. കിസാൻ കിസാൻ ക്രാഫ്റ്റിൻ്റെ ഇതെല്ലാം ലാഡറുകളാണ്.
കിസാൻ ക്രാഫ്റ്റിൻ്റെ അല്ലേ? ഓക്കെ.
നമുക്ക് ബോസ്കോയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചടിയുടെ ലാഡർ നമ്മൾ വെറും ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നൽകുന്നുണ്ട്. ഇത് അഞ്ച് സ്റ്റെപ്പിൻ്റെ ലാഡറാണ്. ഇത് ഇത് വെറും നമ്മൾ നൽകുന്നത് ആയിരത്തി എഴുന്നൂറ്റൻപത് രൂപയ്ക്കാണ്.
വെറും ആയിരത്തി എഴുന്നൂറ്റി അൻപത്.
വെറും ആയിരത്തി എഴുന്നൂറ്റൻപത് രൂപയ്ക്ക്.
ആ ഹാ ഹാ
ഇത് പിന്നെ നമുക്ക് പോർട്ടബിളാണ്. എങ്ങനെയും നമുക്ക് പിന്നെ വളരെ ബൈക്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇത് പതിനാറ് അടി തൊട്ട് പത്തൊമ്പത് അടി വരെ ഹൈറ്റിൽ നമുക്ക് കിട്ടുന്നത്.
പത്തൊൻപത് അടി വരെ ഉണ്ട്.
ഒരു മിനിറ്റ്.
ഇതാകുമ്പോൾ കൊണ്ടുപോകാൻ നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്.
ആ കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. ഇത് ഇലക്ട്രീഷ്യന്മാർക്കും കേബിൾ പണിക്കാരൊക്കെ വളരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പോസ്റ്റ്, അവർ വളരെ ഈസി ആയിട്ട് ഇത് ഫോൾഡ് ചെയ്ത് അവർക്ക് ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്.
ഇതിൻ്റെ ഫോൾഡിങ് ഇങ്ങനെ ആ സ്വിച്ചിലാണല്ലേ?
ഇത് വളരെ സ്വിച്ചാണ്, ഓട്ടോമാറ്റിക്കാണ്, ഇങ്ങനെ വീണ് വീണ് പോകും.
ഓക്കെ ഓക്കെ. വളരെ കുറച്ച് സ്ഥലം മതി ഇത്.
വളരെ കുറച്ച് സ്ഥലം മതി. കോമ്പാക്ട് മെഷീനാണ്. നമ്മൾ തറ ഉറപ്പിക്കാനും ഇൻ്റർലോക്കിൻ്റെ വർക്കിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് ഐബൽ കമ്പനിയുടേതാണ്. ഇതിനും ആറുമാസം വാറണ്ടി ഉണ്ട്. ഇതിൻ്റെ എഞ്ചിൻ ഹോണ്ടയുടെ എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്. ആ ആ ആ ആ
ഹോണ്ടയുടെയാണ്, മോട്ടോർ ആ ആ ചേട്ടാ, നമ്മളിവിടെ ഒരുപാട് Powertools എല്ലാം പരിചയപ്പെട്ടല്ലോ. നമ്മൾ കുറച്ച് ഇതിൻ്റെ മാത്രം പ്രൈസ് പറയുന്നുണ്ട്, ബാക്കി പറയുന്നില്ല. അപ്പോൾ ആൾക്കാർ കരുതത്തില്ലേ അത് എന്തോ നമ്മൾ ആൾക്കാരെ പറഞ്ഞു പറ്റുകയാണ് എന്ന് വിചാരിക്കത്തില്ല. അതായത് കുറഞ്ഞ ഇത് കാണിച്ച് കൂടിയത് കൊടുക്കുന്നു, അല്ലെങ്കിൽ കൂടിയത് കാണിച്ച് കുറഞ്ഞത് കൊടുക്കുന്നു എന്നൊരു നെഗറ്റീവ് വരാൻ ചാൻസ് ഇല്ലേ?
അല്ല, പ്രൈസ് ഞാൻ ഒന്ന് രണ്ട് ഐറ്റത്തിൻ്റെ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസാണ് ഞാൻ പറഞ്ഞത്.
ആ
നമ്മളിവിടെ കൂടുതൽ ഹോൾസെയിലാണ് ചെയ്യുന്നത്, കടക്കാരാണ് നമ്മുടെ കസ്റ്റമർ കൂടുതലും.
ആ ആ ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രൈസ് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ അവർക്ക് കൊണ്ടുപോയി വിൽക്കാനുള്ളതല്ലേ. അതിൻ്റെ ഒരു വിഷയം കൊണ്ടാണ് നമ്മൾ പ്രൈസുകൾ പറയാത്തത്. കസ്റ്റമർ ഡയറക്റ്റ് വിളിക്കുകയോ ഡയറക്റ്റ് വരുന്ന കസ്റ്റമർക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഡിസ്കൗണ്ട് ഇവിടെ കിട്ടും.
കിട്ടും,
മറ്റെവിടെയും കിട്ടുന്നതിനെക്കാട്ടിലും വിലക്കുറവിൽ ബോസ്കോയിൽ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ അത്.
തീർച്ചയായിട്ടും
നമുക്കിപ്പോൾ ചേട്ടനെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ ഇതിൻ്റെ പ്രൈസുകൾ പറയുന്ന പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാം.
നമുക്കിപ്പോൾ ഒരു വീഡിയോയിൽ അതിന് പറയണതിന് ലിമിറ്റേഷൻ ഉണ്ട്.
ലിമിറ്റേഷൻ ഉണ്ട് തീർച്ചയായിട്ടും. നമുക്ക് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കസ്റ്റമർ നമുക്ക് കടക്കാരാണ് നമ്മുടെ കസ്റ്റമർ, അവർ നമ്മുടെ അടുത്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രൈസ് പറയാൻ പറ്റത്തില്ല.
ആ ആ പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, നമ്മളിപ്പോൾ ഒരു റെൻ്റ് ഷോപ്പ് നടത്തുന്നവർ അല്ലെങ്കിൽ ഇത് ചെറിയൊരു ഷോപ്പായിട്ട് നടത്തുന്നു, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളോ ഡീലർഷിപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
റെൻ്റൽ റെൻ്റൽ ഷോപ്പ് നടത്ത നടത്തുന്നവർക്ക് നമുക്ക് അവർക്ക് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അവർക്ക് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആ ആ ആ അവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് പ്രൈസ്?
തീർച്ചയായിട്ടും ഉണ്ട്, അവർക്കൊക്കെ വലിയ ഡിസ്കൗണ്ടുകളുണ്ട്. അവർക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകി.
ആ ആ
ഞാനും ആദ്യം റെൻ്റൽ ഷോപ്പ് ഉണ്ടായിരുന്നു എനിക്ക്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് അവർക്ക് അതിന് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകി നമ്മൾ അതിനുള്ള എന്തൊക്കെയാണ് അവർക്ക് വേണ്ട ഐറ്റംസുകളും അവർക്കെല്ലാം ഒരുവിധം ബ്രാൻഡഡ് ഐറ്റംസ് തന്നെ നൽകി നമ്മൾ നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ശരി, അവരെ സർവീസും കാര്യങ്ങളും ചേട്ടൻ നോക്കിക്കോളുമല്ലോ?
സർവീസെല്ലാം നമ്മളുണ്ടല്ലോ, എല്ലാ നമ്മളിന്ന് വാങ്ങുന്ന എല്ലാ ഐറ്റംസിൻ്റെയും സർവീസും സ്പെയറും നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്,
അതേപോലെ ഈ കാണുന്നതെല്ലാം വാട്ടർ പമ്പുകളാണ്. ഇത് നമ്മുടെ കൃഷി ആവശ്യങ്ങൾക്ക് വെള്ളം ഒഴിക്കാനും കുളം പറ്റിക്കാനും അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കുള്ള പമ്പുകളാണ്. ഐബെല്ലിൻ്റെ ഉണ്ട്, കിസാൻ ക്രാഫ്റ്റിൻ്റെ ഉണ്ട്, ടോട്ടലിൻ്റെ ഉണ്ട്, ഗ്ലോബലിൻ്റെ ഉണ്ട്, എല്ലാ കമ്പനികളുടെയും മൾട്ടി ബ്രാൻഡാണ്, എല്ലാം നമ്മൾ നമ്മുടെ കയ്യിലുണ്ട്.
ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ വാട്ടർ പമ്പുകളൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര വരുന്നുണ്ട്?
വാട്ടർ പമ്പുകൾ നമുക്ക് ഒൻപത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, അതും ബ്രാൻഡാണ്, തൊള്ളായിരം തൊട്ട്.
ഒൻപത് തൊള്ളായിരം തൊട്ട്. ഓക്കെ, അടുത്തത് നോക്കിയാലോ?
അടുത്തതാണ്ട് ഇതെല്ലാം കംപ്രസറുകളാണ്.
കംപ്രസറുകൾ. ആ ആ ആ
ഇത് ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ, മുപ്പത് ലിറ്ററിൻ്റെ, അൻപത് ലിറ്ററിൻ്റെ ഒക്കെ കംപ്രസറുകളാണ്.
കംപ്രസറുകളാണ്
ഇത് മീറ്റർസാണ്. ഇത് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്യുന്നവർക്ക് ആവശ്യമുള്ള ഐറ്റം ഒരു ഉപകരണമാണ്. പിന്നെ അത് എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്. മക്കിത്ത മുതൽ നമ്മൾ, ഇത് മക്കിത്തയാണ്, മക്കിത്ത മുതൽ നമ്മൾ ഗോങ്ജങ്, പവർ ബിൽറ്റ്, അങ്ങനെ എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം ഹാൻഡ് ടൂൾസുകളാണ്. അതായത് ബ്രാൻഡ് ഐറ്റം തന്നെ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമുക്ക് ടോൾസണുണ്ട്, ടോട്ടലുണ്ട്, അതേപോലെ ടബാരിയുണ്ട്, അങ്ങനെ എല്ലാ ഹാൻഡ് ടൂൾസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം car വാഷുകളാണ്. car വാഷുകളുടെ ഐറ്റംസുകളാണ് ഈ വന്നിരിക്കുന്നത് മൊത്തം.
ഐബെല്ലിൻ്റെ ഏറ്റവും ടോപ്പ് മോഡൽ മൂവായിരത്തി മുന്നൂറ്റമ്പത് വാട്ട്സ്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സ്. അവിടെ തന്നെ ഇതൊക്കെ നമുക്ക് വീട്ടുകാർക്ക്, അതായത് വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ആറ് മാസം വാറൻറ്റി ഉള്ളതാണ്. പിന്നെ വിൻഡ് അമ്പത്തഞ്ച്. ഇതൊക്കെ നല്ല ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
എങ്ങും കിട്ടാത്ത പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ?
തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇത് ഫുൾ ബോക്സ് നമ്മൾ ഹാൻഡ് ടൂൾസുകളെല്ലാം കൂടെ ഉൾപ്പെട്ടൊരു ബോക്സാണ്, ടൂൾ കിറ്റ്. അപ്പോൾ ഇത് നമ്മളൊരു വീട്ടിലേക്കും ജോലിക്കാർക്കെല്ലാം ആവശ്യമുള്ള എല്ലാ ഐറ്റംസുകളും ഇതിനകത്തുണ്ട്. ഇതൊക്കെ വളരെ ചീപ്പ് പ്രൈസാണ്, പക്ഷേ ഐറ്റംസ് നല്ലതാണ്, ബ്രാൻഡഡാണ്. ഇത് ഏതാണ്ട് ഒരു ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്.
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് Full set hand.
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നതാണ്. Full set full set
Okay.
ഇത് ഫുൾ സെറ്റാണ്. അതിൻ്റെ കൂടെ ഒരു പതിമൂന്ന് ഡ്രില്ലും കൂടെ ഉണ്ട്. ഇത് ഐബെല്ലിൻ്റെയാണ്. ഇത് ഇത് അതായത് നൂറ്റി പതിമൂന്ന് ഐറ്റം നൂറ്റി പതിമൂന്ന് ഐറ്റംസുകൾ ഇതിനകത്തുണ്ട്. ഇത് അതായത് അത്യാവശ്യം ഒരു ജോലിക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസുകളും ഇതിനകത്തുണ്ട്, ഒരു ഡ്രില്ല് ഉൾപ്പെടെ.
ഇതിനകത്ത് തന്നെ ഉണ്ട്.
ഇത് സിലിക്കോൺ ഗണ്ണാണ്. നേരത്തെ നമ്മൾ സിലിക്കോൺ നമ്മൾ സാധാ ഗണ്ണ് വെച്ച് ദാണ്ട് ഈ ഗണ്ണ് നമ്മൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് വളരെ പ്രസ് ചെയ്ത് നമ്മൾ ചെയ്യണമായിരുന്നല്ലോ.
മാനുവലായിട്ട് പ്രസ് ചെയ്യും. അതെ.
വളരെ ബുദ്ധിമുട്ടിയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ബാറ്ററിയിൽ വന്നിട്ടുണ്ട്. സൂപ്പർ സ്റ്റീലിൻ്റെയാണ്. ഇത് നല്ല ആണ്ടേ ഇതിങ്ങനെ ആ ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കും. സ്വിച്ച് മാത്രം കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് സിലിക്കോൺ ഗണ്ണ്. ഇത് സൂപ്പർ സ്റ്റീലിൻ്റെയാണ്. ഇതിനകത്ത് രണ്ട് ബാറ്ററി വരുന്നുണ്ട്. ആറ് മാസം വാറൻറ്റി ഉണ്ട് വാറൻറ്റി ഉണ്ട്.
ആറ് മാസത്തെ വാറണ്ടി വരുന്നുണ്ട്.
ഇത് റിങ്സയാണ്.
ആ
ഇത് ഏറ്റവും പുതിയതായിട്ട് വന്നതാണ്. അതായത് നമ്മൾ കോൺക്രീറ്റ് അതേപോലെ ഗ്രാനൈറ്റൊക്കെ വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യാനായിട്ട്. നേരത്തെ നമ്മളൊരു ഭിത്തി കട്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് കട്ട് ചെയ്യുമ്പം ഇതിൻ്റെ ഇത്രയും ഭാഗം ആറിഞ്ച് നമുക്ക് അകത്തോട്ട് പോകത്തുള്ളായിരുന്നു.
ആ ആ
ഇതിപ്പോൾ പറഞ്ഞാൽ ഇത്രയും ഭാഗം, അതായത് ഒമ്പത് ഇഞ്ച് ഈ ഫുള്ള് ഭിത്തി കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. പിന്നെ കോൺക്രീറ്റ് കട്ടിങ് ചെയ്യുന്നവർക്ക് വളരെ ഈസിയാണ്. അവരാണ് ഇത് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത് റിങ്സ.
റിങ്സാ അല്ലേ?
അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് വാക്വം ക്ലീനറാണ്. കാരണം ഈ വാക്വം ക്ലീനർ ബാറ്ററിയിലുള്ളതാണ്. ഇത് നമുക്ക് നമ്മുടെ കാറിനകത്തൊക്കെ വീഴുന്ന ഡസ്റ്റുകളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. ആണല്ലേ,
ഓക്കെ.
വളരെ ഈസി ആയിട്ട് നമുക്ക് കാറൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഐബെല്ലിൻ്റെ ആണല്ലേ ഇത്?
ഇല്ല, ഇത് ടോട്ടലിൻ്റെയാണ്. ടോട്ടലിൻ്റെ വൺ ഇയർ വാറൻറ്റി ഉണ്ട്.
ടോട്ടലിൻ്റെ ആണ്. വൺ ഇയർ വാറണ്ടി വരുന്നതാ.
പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്കിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വാക്വം ക്ലീനറാണ്. അതായത് ഏറ്റവും ചെറുത് വാക്വം ക്ലീനർ നമുക്ക് ശരിക്കും മൂവായിരം രൂപ തൊട്ട് ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കാൻ ചെറിയ വാക്വം ക്ലീനർ മൂവായിരം രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വാക്വം ക്ലീനറാണ്. ഇത് ഇത് ഏതാണ്ട് എഴുപത്തഞ്ച് ലിറ്റർ വരെ, എഴുപത്തഞ്ച് ലിറ്റർ നമുക്ക് വലിയ ഓഡിറ്റോറിയം, പള്ളികൾ ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ രണ്ട് മോട്ടറുള്ള വാക്വം ക്ലീനറാണ്.
ആ ഹാ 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 ഓക്കെ.
എഴുപത്തഞ്ച് ലിറ്റർ ഉണ്ടുണ്ട്.
എഴുപത്തഞ്ച് ലിറ്ററിൻ്റെ ഏറ്റവും ചെറുത് നമുക്ക്.
ഏറ്റവും ചെറുത് നമുക്കുണ്ട്. ബ്രാൻഡഡ് നമുക്ക് മൂവായിരം രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ബാറ്ററി ഡ്രില്ലുകളും പിന്നെ അത് കഴിഞ്ഞാൽ ഏതാണ്ട് ഇത് ബ്ലോവറുകൾ, അതേപോലെ തന്നെ പത്തൊമ്പത് ഡ്രില്ല്, പതിമൂന്ന് എം ഡ്രില്ല്, ഹിൽറ്റുകൾ. അതാണ്ട് ഇത് ഇതൊക്കെ നമുക്ക് പിന്നെ മിക്സറുകളാണ്, പുട്ടി മിക്സറുകളാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ പുട്ടി മിക്സറുകളാണ്.
പത്തൊമ്പത് ഡ്രില്ല് നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ബ്രാൻഡഡ് ഐറ്റമാണ്. നമുക്ക് എണ്ണൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, എണ്ണൂറ് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബ്രാൻഡഡ്.
എണ്ണൂറ് തൊട്ട് ബ്രാൻഡഡ് ഡ്രില്ലുകൾ അല്ലേ?
ആ ഇതെല്ലാം സാൻഡറുകളാണ്. ഇത് പിന്നെ വുഡ് സാൻഡറുകൾ, ഇതെല്ലാം പുട്ടി സാൻഡറുകൾ. ഇത് എല്ലാം നമുക്ക് എല്ലാ മൾട്ടി ബ്രാൻഡും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, പുട്ടി സാധനം. ഇതിനെല്ലാം വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടന് കറക്റ്റ് പ്രൈസ് പറഞ്ഞു കൊടുക്കും.
കറക്റ്റ് പ്രൈസ് നമ്മൾ പറയുന്നതായിരിക്കും.
ആ,
അതേപോലെ തന്നെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. നമുക്ക് ഓൺലൈനേക്കാളും പ്രൈസ് കുറച്ച് എടുക്കാൻ പറ്റും.
വന്നു കഴിഞ്ഞാൽ കിട്ടും, എടുക്കാൻ പറ്റും.
ഓക്കെ.
ഇത് ഐബെലിൻ്റെ ആണ് വാക്വങ്ങൾ. ഇത് നമുക്ക് നമുക്ക് സോഫയൊക്കെ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാലോ നമുക്ക് അത് വൃത്തിയാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഉണക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
ഓ, വെറ്റ് ആൻഡ് ഡ്രൈ ആണല്ലേ?
വെയിറ്റ് ആൻഡ് ഡ്രൈ ആണ്.
ആ ആ
ഇത് ലീഫ് ബ്ലോവറുകളാണ്. ഇത് ദാണ്ട് നമുക്ക് മിറ്റം അടിക്കുന്നതിനും
ഓക്കെ, നല്ല പവർഫുൾ ആണല്ലേ?
നല്ല പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ലീഫ് ബ്ലോവർ നമുക്ക് മൂന്നാല് കമ്പനിയുണ്ട്.
ബാറ്ററിയിലാണ്.
ബാറ്ററിയാണ് ബാറ്ററിയാണ് ഏതാണ്ട് ഇത് ഗോൾഡൻ ബുള്ളറ്റിൻ്റെ ആണ്.
ആ ഹാ ആ ഹാ
ഇത് വരുന്നത് നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് ബാറ്ററി ഉൾപ്പെടെയാണ്. സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
ആറ് മാസം വാറൻറ്റി ഉണ്ട്. ഓക്കെ,
ഇത് ലീഫ് ബ്ലോവർ അല്ല, ഇത് ചെറിയ ബ്ലോവറാണ്. ഇത് നമുക്ക് ആ ഇലക്ട്രിക് ഉപയോഗിക്കുന്നത് മാതിരി ബാറ്ററിയിലുണ്ട് ഈ ബ്ലോവർ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എല്ലാ ഐറ്റംസും ബാറ്ററിയിൽ വന്നിട്ടുണ്ട്.
അതെ അതെ. ഇത് നമുക്ക് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഇതല്ലേ?
അതാണ് ആണ്
ഓക്കെ,
ഈ ഇരിക്കുന്നത് എല്ലാം മക്കീത്തയുടെ ഐറ്റംസുകളാണ്. മക്കീത്തയുടെ എല്ലാ ഐറ്റംസുകളും നമുക്കുണ്ട്. അതേപോലെ തന്നെ ഹിൽറ്റികളാണിത്. പിന്നെ ഇതെല്ലാം ടൈൽ കട്ടറുകളാണ്. ഇതിൻ്റെ എല്ലാം വമ്പൻ കളക്ഷനുകൾ നമുക്ക് വന്നിട്ടുണ്ട്.
അതെ,
ഇതെല്ലാം ടൈൽ കട്ടറുകളാണ്. ഇത് പിന്നെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ടൈൽ കട്ടറാണ്, ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ, കാണിച്ചതാണ്.
നേരത്തെ കാണിച്ചതാ.
ഇതെല്ലാം ബ്ലോവറുകളൊക്കെയാണ്. പിന്നെ ഇതെല്ലാം ഫൈവ് കെ ജി ഇലവണി എന്നുള്ള ഐറ്റംസുകളാണ്. ഇത് നമ്മൾ കാർപ്പൻറ്റേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വലിയ ചെറിയ ട്രിമ്മറുകളാണ്.
ആ ഹാ
മാളിൻ്റെ ത്രീ കെ ജി ആണ് ഹിൽറ്റി.
ആ ഹാ ഹാ
പിന്നെ ഇതെല്ലാം ഗ്രൈൻഡറുകളാണ്. ഗ്രൈൻഡറിൻ്റെയൊക്കെ നമുക്ക് ഭയങ്കര കളക്ഷനാണുള്ളത്.
അതെ അതെ.
ആര് വന്നാലും ഏത് കമ്പനി വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഗ്രീസ് ഗണ്ണാണ്. സ്റ്റാൻഡ് ഗ്രീസ് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതായത് വർക്ക്ഷോപ്പുകാർക്കൊക്കെ ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള ഇതാണ്.
ഓ,
വർക്ക്ഷോപ്പുകാർ ഒരുപാട് തിരക്ക് വരുന്നുണ്ട് ഇതിന്.
ഓക്കെ ഓക്കെ. നമ്മൾ വണ്ടിയിലൊക്കെ ഗ്രീസ് പമ്പ് ചെയ്യും.
വണ്ടിയിലൊക്കെ ഗ്രീസ് അടിക്കാൻ പറ്റിയ ഇതെല്ലാം കാർ വാഷറിൻ്റെ ഗണ്ണുകൾ ഗണ്ണുകളും അതിൻ്റെ അറ്റാച്ച്മെൻറ്റും ഓസുകളും ഒക്കെയാണ്.
ഇതെല്ലാം നമുക്കുണ്ടല്ലേ ആക്സസറീസ്?
ഇതെല്ലാം എല്ലാം ഉണ്ട്, എല്ലാം നമുക്കുണ്ട്.
ഇപ്പോൾ chainsaw ആയിരുന്നാലും അതിൻ്റെ എല്ലാം അറ്റാച്ച്മെൻറ്റുകൾ നമുക്ക് നമ്മളെ കയ്യിലുണ്ട്.
അറ്റാച്ച്മെൻ്റ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ
ഇത് ഇത് വയസ്സുകളാണ്. ഇത് ജോലിക്കാർക്കൊക്കെ ഉപയോഗിക്കുന്ന ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ട്.
ഉണ്ട്. അതായത് പവർ ടൂൾസിൻ്റെ എ ടു സി ഇവിടെ ഉണ്ട്.
എ ടു ഇസഡ് ഐറ്റം നമുക്കുണ്ട്. ഇത് ഫർണിച്ചർ കടക്കാർക്കും അപ്പോൾസറി വർക്കാർക്കൊക്കെ വളരെ എപ്പോഴും അത്യാവശ്യമുള്ളതാണ്. കൈമയുടെ ഗണ്ണും അതേപോലെ തന്നെ അതിൻ്റെ അക്സറീസുകളെല്ലാം നമുക്കുണ്ട്. ഇതെല്ലാം വളരെ വളരെ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടുന്നതിലും വളരെ നമുക്കിതിൻ്റെ ഏജൻസി ഉണ്ടായതുകൊണ്ട് മാക്സിമം പ്രൈസ് കുറച്ച് നമുക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്.
അതായത് ചെറിയ ഗണ്ണ് തൊട്ട് വലിയ ഗണ്ണ് വരെ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ,
അതിൻ്റെ അക്സറീസ്, പിന്നുകൾ എല്ലാം നമുക്കുണ്ട്. ബോസ്കോയിൽ നിന്ന് വാങ്ങുന്ന എല്ലാ സാധനത്തിനും അതിൻ്റെ സ്പെയറും അതിൻ്റെ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. അതിനുള്ള ഐറ്റംസുകളാണ് ഈ ഇരിക്കുന്നത് മുഴുവനും നമ്മൾ സ്പെയറുകളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആർമേച്ചറുകളും അതെല്ലാം നമുക്ക് നമ്മൾ സ്റ്റോക്കുണ്ട്.
സ്റ്റോപ്പ്.
എല്ലാ സ്പെയറും നമുക്ക് സ്റ്റോക്കുണ്ട്.
സർവീസിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കട്ടെ
സർവീസിനെ കുറിച്ച് ഒരു വിഷമവും വേണ്ട.
വേണ്ട.
ബോസ്കോയിൽ നിന്ന് വാങ്ങുന്ന എല്ലാ സാധനത്തിനും സ്പെയറും സർവീസും ഇവിടെ കിട്ടും. ഇത് എർത്തോവറാണ്. നമുക്ക് കുഴിയെടുക്കുന്നതിന്, അതായത് ചെടി നടുന്നതിനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ മരങ്ങളൊക്കെ നടുന്നതിനോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കുഴിയെടുക്കാൻ പറ്റുന്നതാണ് ഇത് എർത്ത് എർത്ത് ഓവർ.
ആ ആ ഓക്കെ, എർത്ത് ഓഗർ. ഇത് കോൺക്രീറ്റ് കോർ കട്ടർ ആണല്ലേ? കോർ കട്ടർ.
ഇത് കോൺക്രീറ്റ് കോട്ട് കട്ടറാണത്.
ആ ആ ആ
ഇത് കോൺക്രീറ്റ് കട്ട് ചെയ്യുന്നതിനും ഹോൾ ഇടുന്നതിനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്.
ഹോളിടുന്നതിന്.
ഇത് ടോട്ടൽ കമ്പനിയുടെയാണ്, മെറ്റൽ ഡിറ്റക്ടറാണ്.
ആ ആ നമ്മൾ ഈ സ്വർണ്ണമൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന
ആ അത് തന്നെ തന്നെ ഇവർക്ക് ഇവിടെ ഇവിടെ ഇപ്പോൾ സ്വർണ്ണം ഇല്ലെങ്കിൽ പോലും ഈ ലൈൻ കണ്ടുപിടിക്കാനുള്ളതാണ്.
ആ ഓ ലൈൻ കണ്ടുപിടിക്കാൻ.
ആ ലൈൻ കണ്ടുപിടിക്കാൻ. ഇത് നിങ്ങളുടെ പ്രേക്ഷകർക്കുള്ള സമ്മാനമാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ഈ വാക്വം ക്ലീനർ നിങ്ങൾക്ക് സമ്മാനമായി കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഈ സമ്മാനം നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും.